അപ്പോൾ ഈ സ്ക്വയർ ട്യൂബിൽ കൂടെ മേളിൽ പോകുമ്പോൾ ഈ വൈബ്രേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു അരോചകം ഫീല് വരും. ടാങ്കിൽ കയറുന്ന വെള്ളം പുറത്തേക്ക് പോകാനോ പുറത്തുനിന്ന് വെള്ളം അകത്തേക്ക് വരാനോ പാടില്ല. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കാലിക്കട്ടാണുള്ളത്. നാദാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് വില്യപള്ളി തണ്ണീർ പന്തൽ കറക്റ്റ് ഇവിടാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രീമിയം ഗ്യാരേജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറൻ്റ്ലി നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 3 മാസമായിട്ടുണ്ട്. 3 മാസത്തിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ് ഈ ഒരു ബാക്കിൽ, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു രൂപം. അപ്പോൾ ഈ ഒരു ഗ്യാരേജിൻ്റെ വിശേഷങ്ങളും ബാക്കിയുള്ള വിവരങ്ങളുമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്ത വീഡിയോസാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഗ്യാരേജ് നമ്മൾ പണിത് വരുന്നത്, എന്തൊക്കെ ക്വാളിറ്റിയിലാണ് പണിയുന്നത്, എങ്ങനെയൊക്കെ മെഷർ ചെയ്തിട്ടാണ്, ഏതൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിലവിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വേറെ ആരും ഇല്ല. ഇന്ത്യയിലുണ്ടോ നമുക്കറിയില്ല. കേരളത്തിൽ വേറെ ആരും ഇതേപോലെ കൺസ്ട്രക്ഷൻ രീതിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന മെഷീനറീസിൻ്റെ ഡീറ്റെയിലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മെഷീനറീസിൻ്റെ മാനുഫാക്ചറിങ് പ്ലാന്റ് കാണിച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ക്വാളിറ്റി പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ കൺസ്ട്രക്ഷനും കാര്യങ്ങളും എങ്ങനെയാണ് ഇപ്പം 99% ആൾക്കാരും ഇപ്പോൾ പുറത്തുള്ളവരായിരിക്കും, നാട്ടിലുള്ളവരായിക്കോട്ടെ, ഇതിൻ്റെ ഫുൾ വർക്കായിട്ടാണ് നമുക്ക് തരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ അവർക്കിപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും വേറൊരു ടീമാണ് ചെയ്യുന്നത്. നമ്മൾ മെഷീൻ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ രീതിക്ക് ആയിരിക്കത്തില്ല. നമ്മൾ പറയുന്ന കേബിൾ അവർ വലിച്ചു തരത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നിടത്ത് വാട്ടർ ലൈൻ എത്തിച്ചു തരത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഒരു സാലറിക്ക് 2ഉം 3ഉം തച്ച് സാലറി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്ന, ഒരു വേജസ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പല രീതിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പല സ്ഥലത്തായിട്ട് എത്താത്തതുണ്ട്. അപ്പം അതിൻ്റെ മെഷീൻ്റെ ഇൻസ്റ്റാളേഷനെ അത് ബാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുൾ ക്വാളിറ്റി, ഫുൾ ഗ്യാരേജിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് എല്ലാവരും ഫുൾ വർക്ക് നമുക്ക് തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ വർക്ക് നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ഫുൾ വർക്കായിട്ട് തരണം? നമ്മൾ ഓൾവേസ് ഹാപ്പിയാണ് നമ്മുടെ മെഷീനും ഇലക്ട്രിക്കലും പ്ലംബിങ്ങും മാത്രം നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, കസ്റ്റമർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗ്യാരേജ് ഒരാൾക്ക് പണിത് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ മാക്സിമം എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മാക്സിമം പ്രയോജനം വരണം, അവർക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഫുൾ വർക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ഗ്യാരേജിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഫുൾ വർക്ക് ആയിട്ട് ഏൽപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു സ്റ്റേജിൽ കൂടെയൊക്കെ ആയിരിക്കും നമ്മൾ സൈറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഈ സൈറ്റ് കംപ്ലീറ്റ് ചെയ്ത നമ്മുടെ ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരനും ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കൂടെ വെച്ചിട്ട് നമ്മൾ ഏതൊക്കെ ക്വാളിറ്റിയിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണിത്. സോ ഗ്യാരേജ് ഇടാൻ താല്പര്യമുള്ളവരും എങ്ങനെ ഗ്യാരേജ് പണിയണം എന്നുള്ളവരും മാത്രം ഈ വീഡിയോ കാണുക.
അപ്പം ഇതാണ് ദേവിലാൽ ചേട്ടൻ. അപ്പോൾ പുള്ളിയാണ് ഈ ഒരു സൈറ്റിന്റെ ഫുള്ള് സ്ട്രക്ചർ ആയിക്കോട്ടെ സിവിൽ ആയിക്കോട്ടെ എല്ലാം. പുള്ളി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 13 സൈറ്റ് ആയല്ലേ നമ്മുടെ ഫുൾ വർക്കായിട്ട്.
ഓക്കെ, വർക്ക് ചെയ്തിട്ടുണ്ട്,
ഏകദേശം 13ഓളം ഫുൾ സൈറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഷെഡും കാര്യങ്ങളുമായിട്ട് 10-20 സൈറ്റ് ആയെന്ന് തോന്നുന്നു അല്ലേ?
ആയിട്ടുണ്ട്.
ഷെഡിലാണ് ഫസ്റ്റ് ദേവിലാൽ ചേട്ടനും ഞാനും തുടങ്ങുന്നത്. ആഫ്റ്റർ that പുള്ളി ഇതിന്റെ എന്താ പറയുക ടൈല്, ഷെഡ്, അതേപോലെ സിവിൽ വർക്ക്, പിന്നെ ഇനിയിപ്പം പുള്ളി ആകെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും മെഷീനും കൂടെ ഉള്ളു. അതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി പരിപാടി എല്ലാം സ്വന്തമായിട്ട് നടക്കുന്ന ലെവലിലായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് സൈറ്റിന്റെ വിശേഷങ്ങളൊക്കെ എന്തായിട്ടുണ്ട്?
സൈറ്റിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ഉദ്ദേശിക്കാനായിട്ട് പെട്ടെന്ന് നടന്നു പോകുന്നുണ്ട്.
ആ
2 മാസമായിട്ട് പരിപാടി ഏകദേശം തീരാറായ സ്റ്റേജാണ്. ഒരു 90% വർക്കൊക്കെ തീർന്നു വന്നിട്ടുണ്ട്,
അതെ. അപ്പോൾ ഇതാണ് സംഭവം. ഒരു സൈറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഈ സൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസമായി. പക്ഷേ കറക്റ്റായിട്ട് അതിൽ നമ്മൾ ഏകദേശം ഒരു 10-20 ദിവസത്തോളം വർക്ക് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് കുറേ ഐഡിയയുടെ കാര്യങ്ങൾ, അതുപോലെ കുറച്ച് മെറ്റീരിയൽസ് വരാനുള്ളതും പ്ലാനും എല്ലാം കൂടെ ഫിക്സ് ആവാൻ വേണ്ടി ഒരു 20 ഡേയ്സ് അടുപ്പിച്ച് നമ്മൾ വർക്ക് ചെയ്തില്ല. കറക്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 50-60 ദിവസം വർക്ക് നടന്നു കാണും അല്ലേ സൈറ്റ്?
അത്രയേ ഉള്ളൂ.
അപ്പോൾ കറക്റ്റ് ഒരു 50 ദിവസം 60 ദിവസം വർക്ക് നടന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ ഈ പ്ലാനൊക്കെ ആവാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ വന്ന് കുറ്റിയൊക്കെ അടിച്ചിട്ട് പോയ കുറച്ച് ദിവസങ്ങളാണ്. കറക്റ്റ് നമ്മളിത് കുറ്റി അടിച്ചിട്ട് 3 മാസമായിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് വർക്ക് നടന്നേക്കുന്ന ഒരു 50-60 ദിവസം വർക്ക് നടന്നിട്ടുണ്ട്.
സ്ട്രക്ചർ വർക്കൊക്കെ ഒരു 10-15 ദിവസം കൊണ്ട് സ്ട്രക്ചർ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് തീർന്നു.
അതെ.
പിന്നെ ഗ്ലാഡിങ് തന്നെ ഒരു 5 ദിവസം കൊണ്ട് ഗ്ലാഡിങ്ങിൻ്റെ പരിപാടി ഫുള്ള് തീർന്നു.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫുൾ ഷെഡ് നമുക്ക് മൊത്തം 15 ദിവസം കൊണ്ടാണ് നമ്മുടെ ടീം ഫുള്ള് സെറ്റ് ചെയ്തത്. അപ്പോൾ 15 ദിവസം എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ ഗ്യാരേജിന്റെ വിശേഷം നമ്മൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇവിടെ അതായത് ബാക്കി കാണുന്നതൊട്ട് പറയാം. അത് നമുക്ക് ലാസ്റ്റ് കാണുന്ന നമ്മുടെ ക്ലീനിങ് ബേ ആണ്. അവിടെ 2 വണ്ടി അറ്റ് എ ടൈം ഇട്ട് നമുക്ക് ക്ലീൻ വാക്വം ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു സെറാമിക് ബേ ആണ് വരുന്നത്. നിങ്ങൾക്ക് ആ വാളിന്റെ അളവ് കണ്ടാൽ മനസ്സിലാവും. അത് നമ്മൾ അവിടെ സെറാമിക് ബേയിൽ ഫുൾ വാളാണ് കെട്ടിയേക്കുന്നത്. 3 സൈഡും ഫുൾ വാളായിട്ടാണ് കെട്ടിയേക്കുന്നത്. ആഫ്റ്റർ that ഇത് നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ GHOST6 GARAGE M ഡിസൈനിൽ വരുന്ന ഫസ്റ്റ് മെഷീൻ ഇവിടെ ആയിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇതോ അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പം ആ ഒരു മെഷീൻ നമ്മൾ ഇവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്. തൊട്ടടുത്ത് നമ്മുടെ TRP lift, അതായത് ടയറോട് കൂടി പൊക്കിക്കാനുള്ള ബട്ടർഫ്ലൈ ലിഫ്റ്റ് എന്നൊക്കെ പറയും. TRP tyre rest platform lift, ആ ലിഫ്റ്റ് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചേസസ് ലിഫ്റ്റ്, വണ്ടി 4 ടയർ ഊരി അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ 2 വാഷിംഗ്, 2 ക്ലീനിങ് ബേ, ഒരു സെറാമിക് ബേ, 3 വാഷിംഗ് ബേ. അതാണ് നമ്മളിവിടെ ഗ്യാരേജിന്റെ സൈഡിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു ഗ്യാരേജിന്റെ നമ്മുടെ വാക്വം ഏരിയയിലാണ് നിൽക്കുന്നത്. ദേവിലല്ലേ ചേട്ടാ? അപ്പൊ ഇവിടെ നമുക്ക് രണ്ടുപേർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ദേവിലാലേട്ടനെ കൊണ്ട് പറയിക്കുന്നു, ഞാൻ സംശയമുള്ള പോലെ ചോദിക്കുന്നു. അപ്പൊ പണിത ആൾ തന്നെ പറയട്ടെ. നമ്മളിപ്പോ ഇവിടെ ഒരു 1.5 മീറ്റർ അല്ലേ, ഒരു 1.5 മീറ്റർ കട്ട കെട്ടിയിട്ടുണ്ട്.
1.5 മീറ്റർ, 1.5 മീറ്റർ.
അതിന് മേളിൽ നമ്മൾ ക്ലാഡിംഗ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാഡിംഗ് ഷീറ്റ് ഏതിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്?
നമ്മൾ ഗ്ലാഡിങ് ജിയോ റൂഫിങ്ങിൻ്റെ ഗ്ലാഡിങ് ഷീറ്റാണ്. 3.5 തിക്നെസ് ഉള്ള ഗ്ലാഡിങ് ഷീറ്റാണ്.
തിക്നെസ് ഉള്ള ക്ലാഡിംഗ് ഷീറ്റാണ്.
അതുപോലെ തന്നെ ഇതിന് വൈബ്രേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ക്രൂകൾ ബുഷുള്ള സൈസ് സ്ക്രൂ ആണ് ചെയ്തേക്കുന്നത്. ഇത്ര മെഷീൻ വർക്ക് ചെയ്യുമ്പം പോലും ഇതിന് വൈബ്രേഷൻ വരാറില്ല. അത് നോക്കിക്കണ്ടാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയൊരു സെറ്റപ്പ് ചെയ്യാൻ നേരം നമുക്ക് ഏകദേശം 15 HP 7.5 HP-യുടെ രണ്ട് മോട്ടോർ, 15 HP heavy duty മോട്ടറാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മോട്ടോർ വർക്ക് ചെയ്യാൻ നേരം ഒട്ടുമിക്ക ഗ്യാരേജുകളിൽ ഈ ഷെഡ് അടിക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഈ ഓസും കാര്യങ്ങളും എല്ലാം ഹൈഡ്രോളിക് ഓസും ഹൈ പ്രഷറിൻ്റെ ലൈനും കാര്യങ്ങളും എല്ലാം നമ്മൾ റൂഫിൽ കൂടെയൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ മോട്ടോർ അങ്ങോട്ട് ഓൺ ചെയ്യാൻ നേരം ഇത് മൊത്തത്തിൽ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്കിത് അറിയില്ലായിരുന്നു, പുള്ളി ചെയ്ത് ചെയ്ത് പഠിച്ചു വന്നതാണ് പുള്ളി. അപ്പോൾ ഈ നമ്മുടെ ഈ മേളിലത്തെ പട്ടിയിൽ അടിക്കുന്നതിൻ്റെ ഇടയ്ക്കും ഷീറ്റും പട്ടിയിലും തമ്മിൽ ഇടയ്ക്ക് വരുന്നിടത്തുമൊക്കെ ഇതിനകത്ത് ബുഷും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച്, അതായത് നമ്മുടെ പണിക്കാർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഒരു മെച്ചം നിങ്ങൾക്ക് കിട്ടണമല്ലോ എന്ന് ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്നതാണിത്.
നമ്മൾ പ്രൊഫഷണലായിട്ട് കണ്ടിന്യൂ ഈ ഗ്യാരേജിൻ്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഫോക്കസ് ചെയ്താൽ ഇതിൻ്റെ വർക്ക് ചെയ്തു പോകുന്നത്. സാധാ വീടിൻ്റെ സ്ട്രക്ചർ ചെയ്യുന്നോണം നമുക്ക് ഗ്യാരേജ് സ്ട്രക്ചർ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ
പലരും ഇപ്പം നമ്മുടെ കയ്യിൽ ഷെഡ് അടിക്കുന്ന ടീമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ചേട്ടച്ചാരുണ്ട്, അനീച്ചാരുണ്ട്, ബന്ധുവുണ്ടെന്ന് പറയുമ്പം നമ്മൾ നോക്കിയും കണ്ടും ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും ഫോണിൽ കൂടെ പറയാറുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നോർമലി ഒരു ഷെഡ് ചെയ്യുന്ന ഒരാൾക്ക് ഇതിൻ്റെ ഒരു പറഞ്ഞു കൊടുത്താൽ ചെയ്യാൻ പറ്റും എന്നല്ലാതെ നോർമലി ചെയ്തു വരാൻ നേരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ?
അവർക്ക് പിന്നീട് ഇതിനെ പറ്റി വരുന്ന ഈ വൈബ്രേഷനെ പറ്റിയോ അല്ലെങ്കിൽ മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള പ്രോസസ്സിനെ പറ്റി അറിയാത്തതുകൊണ്ട് അവർ നോർമലി ചെയ്തോണം തന്നെ ചെയ്യും. പിന്നെ നമ്മൾ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ മോഡലിൽ വേണമെങ്കിൽ അവർക്ക് വർക്ക് ചെയ്തെടുക്കാം. പക്ഷേ അറ്റ് എ ടൈം എല്ലാ ടൈമിലും നമ്മൾ കൂടെ നിന്നേ പറ്റത്തുള്ളൂ.
അതെ, അപ്പം ഇതാണ് ഒരു ബോൾട്ട് അടിക്കുന്നിടത്തും അല്ല ഒരു സ്ക്രൂ ചെയ്യുന്നിടത്തും നമ്മൾ കൂടെ നിൽക്കണം.
ഞാനും എൻ്റെ കൂടെയും 10 പണിക്കാർ നിൽപ്പുണ്ട്. പക്ഷേ അവരുടെ കൂടെ കണ്ടിന്യൂ എല്ലാ ടൈമിലും ഞാൻ നിന്നാൽ മാത്രമേ അത് പെർഫെക്റ്റായിട്ട് തന്നെ വരത്തുള്ളൂ.
നിങ്ങൾ ഈ പറയുന്ന ഈ ബാക്കിൽ കാണുന്ന ഒരു ഷെഡിന്റെ പിന്നിൽ പുള്ളി ഡെയിലി രാവിലെ പണിക്കാരോടെ വരും, വൈകിട്ട് വരെ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഇവിടെ എന്നൊക്കെ വർക്ക് നടന്നിട്ടുണ്ടോ ആ ദിവസങ്ങളിൽ മൊത്തം പുള്ളി ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഈ ഒരു ബേസ്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്കുന്ന നമ്മുടെ ലിഫ്റ്റ് ചെയ്യുന്ന വേയിലെ ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ ഓയിലിന്റെ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് സോ ഇത് പ്ലേസ് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ലാസ്റ്റ് ബേയിൽ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ബേയിലെ ഓയിൽ ടാങ്ക് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സെറ്റ് ചെയ്യും, ഇവിടെ വരും. അതിനുശേഷം ഇവിടെ ഇത്രയും നീളത്തിൽ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ അതിനുശേഷം കംപ്രസർ വെക്കാനുണ്ട്, ഒരു 5 HP compressor ഇവിടെ വെക്കാനുണ്ട്. അതിനുശേഷം നമ്മുടെ 7.5 HP-യുടെ രണ്ട് മോട്ടോർ ഇവിടെ രണ്ട് സ്ഥലത്തായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. സോ നേരത്തെ ഞാൻ പറഞ്ഞ വൈബ്രേഷൻ്റെ കാര്യം, ഇവിടെ നമ്മൾ മോട്ടറും കാര്യങ്ങളും എല്ലാം ഇതിനോട് ചേർത്ത് വെക്കാൻ നേരം ഈ പൈപ്പ് വഴി, ആണോ അത് പൈപ്പല്ലേ അല്ലേ, ആ സ്ക്വയർ ട്യൂബ്, ഈ ഒരു സ്ക്വയർ ട്യൂബ് വഴി മേലേക്ക് വൈബ്രേഷൻ വരും.
ആ സ്ക്വയർ ട്യൂബ്
അങ്ങനെ റൂഫ് മൊത്തം വൈബ്രേഷൻ ആവാൻ, അതുപോലെ തന്നെ ഇവിടുന്നാണ് ഈ ഓസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇത് ഈ പൈപ്പിൽ കൂടെ തന്നെയാണ് അടിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ക്വയർ ട്യൂബിൽ കൂടെ മേളി, പൈപ്പല്ല സ്ക്വയർ ട്യൂബ് അല്ലേ, അപ്പോൾ ഈ സ്ക്വയർ ട്യൂബിൽ കൂടെ മേളി പോകുമ്പോൾ ഈ വൈബ്രേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു അരോചകം ഫീല് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റും അതുപോലെ തന്നെ ബേസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഈ വെൽഡിങ് അല്ലാതെ ഈ ഷീറ്റ് ചെയ്യുന്നിടത്തെല്ലാം നമ്മൾ ഓരോ
റബ്ബർ ബുഷ് വെച്ചിട്ടുണ്ട്.
റബ്ബർ ബുഷ് വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു കുഷ്യൻ എഫക്റ്റ്, അതായത് ഈ വൈബ്രേഷൻ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇത് നമ്മൾ ടാങ്ക് ആണ് പ്ലേസ് ചെയ്തേക്കുന്നത്. 2000 ലിറ്ററിന്റെ ടാങ്ക് മേളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡ് അടിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഈ പൈപ്പ് ഫിറ്റിങ്സും എല്ലാം ഏസറിന്റെ ആണ്. നമ്മൾ ഇത്രയും ഒരു ഏകദേശം ഇത്രയും ഗ്യാരേജ്, ഏകദേശം 100-100 ഗ്യാരേജിന് മേളിലായിട്ട് നമ്മൾ ഈ ഏസറിന്റെ പൈപ്പും അതുപോലെ ഫിറ്റിങ്സും ആണ് യൂസ് ചെയ്യുന്നത്. പേഴ്സണലി നമ്മൾ പല ബ്രാൻഡ് യൂസ് ചെയ്തിട്ടും അവസാനം ഇവരുടെ എന്താ പറയുക ക്വാളിറ്റി നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. സോ ബെറ്റർ ആണ്. നിങ്ങൾക്കും ഏസർ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം പൈപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കേബിൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് UG കേബിളാണ്. അപ്പോൾ ഈ UG കേബിളാണ് നമ്മൾ ഈ പറയുന്ന മോട്ടറിന്റെ ലൈനിനായിക്കോട്ടെ, അതുപോലെ തന്നെ കംപ്രസറിന്റെ ലൈനിനായിക്കോട്ടെ, മെയിൻ ലൈൻ എടുക്കുന്ന ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ മോട്ടറിന്റെ ഇതിനെല്ലാം UG copper കേബിളാണ് യൂസ് ചെയ്യുന്നത്. മെയിൻ ലൈൻ വരെ അലുമിനിയം ആണ് യൂസ് ചെയ്യുന്നത്. സോ ഇത് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത് ഓൾറെഡി അണ്ണൻ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ETP ടാങ്കിന്റെ വേണ്ടിയിട്ടാണ്, നമ്മൾ വാഷ് ചെയ്യുന്ന വെള്ളം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ വാഷ് ചെയ്യുന്ന നമ്മൾ നേരെ ഇപ്പോൾ കാണിക്കാം, ഉടനെ കാണിക്കാം. വാഷ് ചെയ്യുന്ന വെള്ളം ഒരു പിറ്റിലേക്ക് പോകും. ആ പിറ്റിൽ നിന്ന് നമ്മുടെ നേരെ ടാങ്കിൽ ETP ടാങ്കിലേക്ക് പോകും. അവിടെ നേരെ വന്ന് ഈ ഫിൽറ്റർ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള വെള്ളം പുറത്തേക്ക് വിടാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സോ അപ്പോൾ ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡിലുള്ളത്. പിന്നെ ഇലക്ട്രിക്കൽ ലൈൻ വലിച്ചിട്ടുണ്ട്, പ്ലംബിങ്ങിന്റെ ലൈൻ വലിച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് ലെവൽ ഓഫ് പരിപാടികളെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇനിയിപ്പോൾ പരിചയപ്പെടാനുള്ളത് ബേകളല്ലേ. നമുക്ക് ബേയുടെ കാര്യം പരിചയപ്പെടാം. അതിനുശേഷം ETP ടാങ്കിൻ്റെ കാര്യം പരിചയപ്പെടാം. അതെല്ലാം നമ്മൾ ഈ ഗ്യാരേജിൽ ഒരു 4 ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്കൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ETP പ്ലാനിൻ്റെ എല്ലാവർക്കും ഗ്യാരേജ് പണിയുന്നതിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് പൊല്യൂഷൻ്റെ ടാങ്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, ഇനി അത് പ്രശ്നമാവുമോ, അതെങ്ങനെയാണ് കെട്ടുന്നത്, അത് ബാക്കിയുള്ളവർക്ക് പ്രശ്നമാവുമോ, കിണറ്റിൽ വീഴുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ നിയമപ്രകാരം, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമപ്രകാരമുള്ളൊരു ടാങ്കാണ് നമ്മൾ ഈ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഞാൻ ഇപ്പോൾ വന്നപ്പോഴത്തേക്കും നമ്മൾ വെള്ളം നിറച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വെള്ളം നിറച്ചിട്ട് എത്ര ദിവസം?
ആ, ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് നിറച്ചിട്ടുണ്ട്.
10 ദിവസമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വാട്ടർ പ്രൂഫ്, അതായത് ഈ ടാങ്കിൽ കയറുന്ന വെള്ളം പുറത്തേക്ക് പോകാനോ പുറത്തുനിന്ന് വെള്ളം അകത്തേക്ക് വരാനോ പാടില്ല. മൊത്തം 7 അറകളായിട്ടുള്ള ഒരു ടാങ്കാണ്. സോ നമ്മൾ ഇതിനകത്ത് ഫസ്റ്റ് ടാങ്കിൽ വെള്ളം വരുന്നു, അതിൽ നിന്ന് ഇങ്ങനെ ഓരോ ഫ്ലോ ആയിട്ട് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെയാണ് പോകേണ്ടത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം എല്ലാം പക്കയാണ്, ലീക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ലീക്കില്ല.
അപ്പോൾ പലരും ഇത് സ്വന്തമായിട്ട് പണിയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ വെച്ച് പണിയാൻ നേരം ഇതിനകത്തുള്ള നോളജ് കുറവുള്ളത് കൊണ്ട് തന്നെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലീക്കേജ് വരും. ലാസ്റ്റ് ഇത് അവർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു
നമ്മൾ ആ നെടുമങ്ങാട് ഇപ്പം പോയി ചെയ്തല്ലോ,
അതെ നെടുമങ്ങാട് നമ്മൾ പോയൊരു സൈറ്റ് ഇത് മൊത്തം നമ്മൾ പൊളിച്ച് നമ്മളേതായിട്ടുള്ള രീതിക്ക് ഫുൾ വർക്ക്.
റീവർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ ഫുള്ള്
അപ്പോൾ ഒരു ജോലിക്ക് 2 വർക്കാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിപ്പോൾ ചെക്ക് ചെയ്ത് ഏകദേശം ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. 10 ദിവസമായിട്ട് വെള്ളം ഒരറകളിലും താന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് നോർമലി ഉള്ള വേപ്പറായി പോകുന്ന അല്ലാതെ നോർമലി താന്നിട്ടില്ല. അപ്പോൾ അതങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്
വാട്ടർ പ്രൂഫ് പക്കയായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ലീക്കാവും.
ലീക്കാവും.
ഓരോ ഘട്ടങ്ങളിലും വാട്ടർ പ്രൂഫ് മിക്സ് ചെയ്തിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യുക, തേപ്പ് പ്ലാസ്റ്ററിങ്ങിൻ്റെ സെക്ഷനിൽ വാട്ടർ പ്രൂഫ് ചെയ്യുക, അല്ലാതെ 3 ലെയർ വാട്ടർ പ്രൂഫ് ചെയ്യുക, എന്നാലേ ലീക്ക് പൂർണ്ണമായിട്ട് മാറും.
സോ അതെ, ഓക്കെ. അപ്പോൾ ഇത് നോർമലി നോളജ് ഉള്ള ഒരാൾക്ക് ഒന്നാമത്തെ കാര്യം, ഇങ്ങനൊരു ടാങ്ക് വളരെ അപൂർവങ്ങളിലായിരിക്കും ഇത്രയും ഇതായിട്ട് കെട്ടേണ്ടി വരുന്നത്.
കപ്പാസിറ്റി ഇതൊരു 5000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കാണ്. 5 മീറ്റർ നീളം, അതേപോലെ തന്നെ 1 മീറ്റർ ഡെപ്ത് കാര്യങ്ങളെല്ലാം ഉള്ള ടാങ്കാണ്.
ഓക്കെ, അപ്പോൾ ഇത് അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഈ ഒരു ETP ടാങ്കിൻ്റെ കാര്യം ഇത്രയാണ്. നോർമലി ഇതൊന്നും ആരും കാണിച്ചു തരാറില്ല. അപ്പോൾ നമ്മൾ ഇത്രയും എന്താ പറയുന്നത് 1-ന് 9 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടാണ് ഈ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു കോൺക്രീറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അത് വണ്ടി കയറാൻ പറ്റുന്ന രീതിക്ക് എത്ര 8 ഇഞ്ച് കോൺക്രീറ്റ്?
8 ഇഞ്ച് കോൺക്രീറ്റ് മേളിൽ.
അപ്പോൾ ഒരു 8 ഇഞ്ച് കോൺക്രീറ്റ് ആണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്.
അത് 3 ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്.
3 ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളിക്ക് അറിയോ. കാര്യം നമ്മൾ ആദ്യമൊക്കെ ഒരു ലെയർ ആയിരുന്നു ചെയ്യുന്നത്, പിന്നെ പുള്ളി ചെയ്ത് ചെയ്ത് 3 ലെയർ ആക്കി അത് ചെയ്യുന്നതാണ്. അതെന്തിനാ ചെയ്യുന്നത് 3 ലെയറായിട്ട്?
ഫസ്റ്റ് ഒരു ലെയർ ചെയ്ത് കമ്പിയിട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് അടുത്ത ലെയർ ചെയ്ത് പിന്നെ അതിൻ്റെ മാൻഹോൾ സെറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ലെയർ വീണ്ടും കമ്പിയിട്ട് ചെയ്യും. 3 ലെയർ കമ്പി കെട്ടിയിട്ട് തന്നെ ചെയ്യുന്നത്.
ഈ വണ്ടി കയറാൻ വേണ്ടിയിട്ട്.
അടിയിലും അതുപോലെ തന്നെ 2 ലെയർ കോൺക്രീറ്റ് ഒരു 6 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മേളിൽ ഒരു 2 ഇഞ്ച് കനവും കൂടി ഇടും. 8 ഇഞ്ച് കനം അടിയിലും കോൺക്രീറ്റിനുണ്ട്.
അപ്പൊ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാണ് ഇതിന്റെ സോക്ക് പിറ്റ് വരുന്നത്. അതായത് ഈ അഴുക്കായ വെള്ളം നേരെ നമ്മുടെ ഈ ടാങ്കിൽ വന്ന് കയറും. ഇതിനകത്തൊരു ഫിൽട്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇതിന്റെ നേരത്തെ കാണിച്ച പ്ലാന്റിൽ പോകും. പ്ലാന്റിൽ പോയി പ്യുവർ വാട്ടർ ആയി കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഈ ഒരു, അതായത് നമ്മൾ ഈ ട്രീറ്റ് ചെയ്ത എല്ലാ വെള്ളവും നല്ല ശുദ്ധമായ വെള്ളമാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് വിട്ട് മണ്ണിനടിയിലേക്ക് വിടുകയാണ്. ഇതാണ് നിയമപ്രകാരം നമ്മുടെ കേരള ഗവൺമെന്റ് പറയുന്ന നിയമപ്രകാരം നമ്മൾ PCB pollution control board പറയുന്ന നിയമപ്രകാരമാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. സോ ഇതാണ് ETP ടാങ്കിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇനി നമുക്ക് ബേയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഇതാണ് ദേവിലാണ, ഇതാണ്, അതെ, ഇതാണ് നമ്മുടെ വാഷിംഗ് ബേ വരുന്നത്.
ലിഫ്റ്റ് ബേ
അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റാൻഡേർഡ് ലിഫ്റ്റ് അല്ലേ?
ലിഫ്റ്റ്
ഇവിടെ നമ്മൾ സ്റ്റാൻഡേർഡ് ലിഫ്റ്റ് ആണ്. അതായത് 4 വണ്ടിയുടെ 4 ടയർ ഊരി വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിഫ്റ്റ്, അണ്ടർ ബോഡി കോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലിഫ്റ്റ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ 4 മൂലയും നമ്മൾ 4 ഇഞ്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി ലിഫ്റ്റിന്റെ പിസ്റ്റണും കാര്യങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാക്കി കോൺക്രീറ്റ് ചെയ്യാതെ ഇട്ടേക്കുന്നത്. ഈ വന്നേക്കുന്ന വാട്ടറിന്റെ വേസ്റ്റ് വാട്ടറിന്റെ ലൈൻ അല്ലേ?
ആ
അപ്പൊ ഇവിടെ വാഷ് ചെയ്യുന്ന വെള്ളം വെളിയിലേക്ക് പോകാനുള്ള ഒരു ലൈനാണ്.
ഈ വെള്ളം ഗ്രാവിറ്റിയിൽ സെമി ഓട്ടോമാറ്റിക് വന്ന് നമ്മുടെ ഫിൽറ്ററിംഗ് ടാങ്കിലേക്ക് പോകും, ETPയിലേക്ക് പോകും.
ഓക്കെ, അപ്പൊ ETPയിലേക്ക് പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണ് ഇട്ടേക്കുന്നത്. 3 അടിയുടെ റിംഗ് ആണ് നമ്മൾ ഇറക്കിയിട്ടേക്കുന്നത്. സോ 8 അടി താഴ്ചയിൽ, 8.5 അടി താഴ്ചയിൽ നമ്മൾ ഇട്ടേക്കാണ് ഇതിന്റെ പിസ്റ്റണും കാര്യമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ളതാണ്. സോ എല്ലാ ആസ് യൂഷ്വൽ നിങ്ങൾ കാണുന്ന പോലെ 1.5 മീറ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ 4 ഇഞ്ച് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമ്മൾ പോർ സ്റ്റൈൽ വരും അല്ലേ?
പോർച്ച് ടൈല്
ഇതിന്റെ മേലെ നമ്മൾ പോർ സ്റ്റൈൽ ആഡ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഭൂമിന് കൊടുക്കാൻ വേണ്ടി ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്?
ലാറ്ററൽ
അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ ബൂം ആഡ് ചെയ്യുമ്പോൾ ഇതിന് വൈബ്രേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇത് ഷേക്കോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇനി ബൂമിന്റെ സ്റ്റാൻഡ് വെക്കാനുണ്ടല്ലേ?
ഈ ബീമിലാകുമ്പോഴത്തേക്ക് ഇത് ആടത്തില്ല, വൈബ്രേഷൻ വരത്തില്ല. ഇതിലാണ് ഹാൻഡിലും ചെയ്യുന്നത്.
ഓക്കെ,
സ്റ്റാഫുകൾ ഇത് ഹാൻഡിൽ ചെയ്തിട്ടല്ലേ വാഷ് ചെയ്യുന്നത്.
അപ്പൊ അതാണ് നമ്മുടെ ബൂം കണക്ട് ചെയ്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഒരു ബീം സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതെന്തിനാണ് ചെയ്തേക്കുന്നത്?
ഇത് ഗ്രില്ല് നമ്മുടെ സോഫ്റ്റ് വിറ്റിന്റെ മേളിലിടാൻ വേണ്ടിയിട്ട് വെളിയിൽ.
ഓക്കെ, അത് നമ്മുടെ സോക്ക് പിറ്റ്, അതായത് നമ്മുടെ നേരത്തെ പറഞ്ഞ സോക്ക് പിറ്റിന്റെ മേളിലിടാൻ വേണ്ടി ഒരു ഗ്രില്ല് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. സോ അപ്പം പിന്നെ അയ്യോ ഒരു മിനിറ്റ്, നമ്മൾ ഈ വാഷ് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു വഴി ഇട്ടേക്കുന്നത്. സോ ബാ, അപ്പോൾ ഇതാണ് നമ്മുടെ TRP lift. TRP lift എന്ന് വെച്ചാൽ ടയർ റെസ്റ്റ് പ്ലാറ്റ്ഫോം ലിഫ്റ്റ് ആണ് വരുന്നത്. അതായത് ടയർ വണ്ടിയുടെ മണ്ടയ്ക്ക് ടയർ കയറ്റി നിർത്തി ടയറോടുകൂടി പോകുന്ന ഒരു ലിഫ്റ്റാണ്. ഇവിടെ നമ്മൾ ഈ പറയുന്ന ഡ്രൈനേജിന്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ഇഞ്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ടൈൽ ഒട്ടിക്കണം. അതുപോലെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഭൂമിന് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട, അതായത് രണ്ട് ലിഫ്റ്റാണ്. നേരത്തെ കണ്ട ലിഫ്റ്റിന്റെ വേറൊരു മോഡൽ ലിഫ്റ്റാണ് ഇവിടെ വരുന്നത്. അവിടെ ആണെങ്കിൽ നമുക്ക് ടയറിൽ കയറ്റി നിർത്തി ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിൽ നമുക്ക് ടയറോടുകൂടി കയറ്റി നിർത്തി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ രണ്ടിൻ്റെയും ബാക്കിൽ ഓയിൽ ടാങ്ക് വരുന്നത് കാണിച്ചു. ഈ ബേയിൽ ഇത്രയും സ്പേസ് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ ഓയിൽ ടാങ്ക് ബാക്കിൽ കൊടുക്കുന്നത്. കാണാം. അപ്പോൾ ഞാൻ ദേവിലാലേട്ടും കൂടെ ഇത് നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്. നമ്മുടെ M type design വരുന്ന മെഷീനാണ്. അത് വരാൻ വേണ്ടി എക്സൈറ്റഡ് അല്ലേ?
ആദ്യം
അപ്പോൾ സംഭവം ആ ഒരു മെഷീൻ നമ്മൾ ഇവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്ത് തുടങ്ങുന്നത്. സോ അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി നമ്മുടെ പിറ്റിനകത്തുള്ള സൈഡിൽ ടൈലും കാര്യങ്ങളൊക്കെ, ഇത് വേറൊന്നുമല്ല, ഫ്യൂച്ചറിലാവുന്ന ഇത് പായലും കാര്യങ്ങളൊക്കെ വന്ന് ഇത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പിറ്റ് ഫുള്ള് ടൈൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇനി വോൾ ടൈൽ വരാനുണ്ട്, ഫ്ലോറിൽ പോസ്റ്റ് ടൈൽ വരാനുണ്ട്. പിന്നെ ഇവിടെ ബൂം വരില്ല, ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഇവിടെ ബൂം വരില്ല. സോ ഇതാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു വാൾ മാത്രം ഇത്രയും പൊക്കത്തിൽ 12 അടി പൊക്കം, 12 അടി പൊക്കത്തിൽ ചെയ്തേക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരും.
12 അടിയാ
ഇതിന്റെ അപ്പുറത്താണ് നമുക്ക് സെറാമിക് ബേ വരുന്നത്. സോ 3 വാഷിംഗ് ബേ ആണ്. 3 വാഷിംഗ് ബേയും മെഷീൻ വരുന്നുണ്ട്. എന്തിനാണ് ഇപ്പൊ നിലവിൽ എല്ലാവരും ചോദിക്കും ബോഡി വാഷിന് വേണ്ടിയിട്ടൊരു സ്പേസ് ഇട്ടുകൂടെ എന്ന്. നിലവിൽ ഈ ഒരു ബിസിനസ് ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബോഡി വാഷ് ചെയ്യുക എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു എന്താ പറയുക, നമുക്കൊരു നഷ്ടക്കച്ചവടമാണ്. കാര്യം വെച്ചാൽ ഒരു വണ്ടി ഫുൾ ബോഡി ചെയ്ത് വിടുമ്പോഴാണ് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുന്നത്, നമുക്കും എന്തെങ്കിലും ഒരു മെച്ചം ഇതിൽ നിന്ന് കിട്ടുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി വാഷ് ചെയ്യുന്ന വെള്ളം അണ്ടർ ബോഡിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഈ ഓട്ടോമാറ്റിക്കൽ അണ്ടർ ബോഡി ചെയ്ത് കഴിഞ്ഞാൽ 1.5 മിനിറ്റിൽ നമുക്ക് ആ വണ്ടിയുടെ അണ്ടർ ബോഡി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ നോർമലി ഒരു വണ്ടി 350 രൂപയ്ക്ക് കഴിയുന്ന വണ്ടി 150 രൂപയും കൂടെ ആകുമ്പോൾ 500 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. സോ എല്ലാ ഇത് ഈ ഫീൽഡിലുള്ള എല്ലാവരും ഫുൾ ബോഡി വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് നിൽക്കാൻ പറ്റും അല്ലേ? അതിപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ നഷ്ടമാണെന്ന് വെച്ചാൽ അല്ല, അണ്ടർ ബോഡി നമ്മൾ അത്രയും പക്കായിട്ട് വാഷ്. അതുപോലെ അണ്ടർ ബോഡി കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി യൂസ് ചെയ്യുന്നവർ എല്ലാ മാസത്തിലും ഒരു 2 പ്രാവശ്യമെങ്കിലും അണ്ടർ ബോഡി വാഷ് ചെയ്ത് കൊണ്ടു നടക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഓരോരോ സാധനമായിട്ട് തുരുമ്പും കാര്യങ്ങളും എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിന്റെ സെറാമിക് ബേ ഉണ്ട്. സെറാമിക് ബേയിലൂടെ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഇതിലെ പാനൽ ബോർഡ് വരുന്നത് ഇവിടാണ് കേട്ടോ. നമ്മളിവിടാണ് പാനൽ ബോർഡ് പ്ലേസ് ചെയ്യാൻ വെച്ചേക്കുന്നത്. ബാക്കി ലൈനും കാര്യങ്ങളും എല്ലാ ബേയിലും നമ്മൾ ന്യൂമാറ്റിക് ലൈനും കാര്യങ്ങളും എടുക്കും. പിന്നെ അതുപോലെ തന്നെ കമോൺ, ഇവിടാണ് നമ്മളൊരു 1.5 മീറ്റർ ഡെപ്തിനകത്ത് എല്ലാ വാഷിംഗ് വേയിലും വെള്ളം വന്ന് വെള്ളവും മണ്ണും ഒക്കെ വന്ന് ഇവിടെ ആവുന്ന സ്ലഡ്ജൊക്കെ വന്ന് അടിയുന്ന ഇവിടാണ്.
ഇതിൻ്റെ ലൈൻ പോകുന്നത്.
സോ ഇവിടുന്നാണ് ഈ പൈപ്പ്, ഈ 3/4 ഇഞ്ച് പൈപ്പ് ഇട്ടേക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്നാണ് നമ്മൾ വെള്ളം സക്ക് ചെയ്ത് നേരെ ETP ടാങ്കിലേക്ക് വിടുന്നത്. ETP ടാങ്കിൽ ഫിൽട്രേഷനും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ബാക്കിൽ കാണിച്ച ആ സ്പേസ് ഉള്ള നേരത്തെ നമ്മൾ പ്ലാന്റ് ഒക്കെ ഫിൽറ്ററൊക്കെ വെക്കുമെന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് ഫിൽറ്ററായിട്ട് നേരെ നമ്മുടെ ലാസ്റ്റ് സോക്ക് പിറ്റ് ഉണ്ട്, നേരത്തെ കാണിച്ച ആ സോക്ക് പിറ്റിലേക്ക് പോകും. നേരത്തെ കമ്പിയൊക്കെ അവിടെ ചെയ്തു വെച്ചെന്ന് പറഞ്ഞില്ല, അവിടേക്ക് പോകും. ഇനി നമുക്കിതിന്റെ സെറാമിക് ബേ ആണ്. സെറാമിക് ബേയിലെ കാര്യങ്ങളോട് പരിചയപ്പെടുത്തിയിട്ട് നമുക്കിതിന്റെ ഏകദേശം ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സെറാമിക് ബേ ആണിത്. സോ ഇതിനകത്ത് ഒരു എന്താ പറയുക, ഇതുവരെ നമ്മൾ സെറാമിക് ബേ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തന്നിട്ടില്ല. സോ ഇതിനകത്ത് നമ്മൾ 12 അടി പൊക്കത്തിൽ കട്ട 3 സൈഡ് കെട്ടിയിട്ടുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, വെള്ളത്തിന്റെ കണ്ടന്റോ അല്ലെങ്കിൽ ഇതിനകത്ത് AC ചെയ്യാനുള്ളത്, AC വെച്ചിട്ട് നമുക്ക് പോളിഷ് കാര്യങ്ങൾ, PPF, ceramic coating നമ്മളെല്ലാവരെയും ട്രെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്യാരേജിൽ സ്റ്റാഫുകളെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു സമയം ആരെങ്കിലും വന്നാലും ഇവിടെ ട്രെയിൻഡ് അല്ലാത്ത സ്റ്റാഫ് വരും എന്നൊരു പേടി വേണ്ട. ഫുള്ളി ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളായിട്ട് മാത്രമേ നമ്മൾ ഇവിടെ വർക്ക് ചെയ്യത്തുള്ളൂ. സോ ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ പോളിഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ ഒരു പ്ലഗ് പോയിന്റ് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വണ്ടിക്ക് ചുറ്റും ഈ പോളിഷിംഗ് മെഷീൻ കണക്ട് ചെയ്തിട്ട് പോളിഷ് ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് AC-യുടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ 3 സ്ഥലത്തും ബുദ്ധിമുട്ട് വരണ്ടെന്ന് വെച്ച് ഫ്രണ്ടിൽ ഒരു കോർണറിലാണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്.
മുകളിലും വരുമായിരിക്കുമല്ലോ സീലിങ്ങിന്.
സീലിംഗ് വരുന്നുണ്ട്, സീലിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കെല്ലാം, അതായത് ഇവിടെ നമ്മൾ 4 ഇഞ്ചാണ് ചെയ്തത്. ആക്ച്വലി ഇവിടെ 3 ഇഞ്ചിന്റെ കാര്യമേ ഉള്ളൂ അല്ലേ?
5 ചെയ്തിട്ടുണ്ട്.
നോർമലി 3 ഇഞ്ച് കോൺക്രീറ്റിന്റെ കാര്യമുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ 4 ഇഞ്ച് തന്നെ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിവിടെ ടൈൽ, ഫ്ലോറിൽ ടൈൽ വരും, അതുപോലെ ഒരു ബീഡിങ് ടൈൽ വരും. അതല്ലാതെ ഈ പറയുന്ന ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ നമ്മൾ പറയുന്ന കണക്ക് തന്നെ. പിന്നെ ആ തൊട്ടപ്പുറത്ത് ക്ലീനിങ് ബേ, ക്ലീനിങ് ബേയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ ഇനി നമുക്കൊരു 4 ഷോപ്പ് വരുന്നുണ്ട്, ഓഫീസ് വരുന്നുണ്ട്, ടോയ്ലറ്റ്സ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലൂടെ പറഞ്ഞിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? മിസ്സായി പോയിട്ടോ?
ഇവിടെ വരുന്നത് വണ്ടി കയറുന്നതായതുകൊണ്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ ഇടുന്നത്.
ആ ഓക്കെ
ഈ വണ്ടിയുടെ ടയറിലെ ഗ്രിപ്പ് കൊണ്ട് പിന്നീട് ഈ ഗ്ലോസിയിലൊരു പിന്നീട് കംപ്ലൈൻ്റ് ആയിട്ട് വരും.
ഓക്കെ, ഗ്ലോസി ഫിനിഷ്. അതൊരു ടിപ്പാണ് കേട്ടോ. ഈ ഗ്ലോസി ഫിനിഷ് ടൈൽ ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. സ്ക്രാച്ച് വരാൻ കൂടുതലാണ്. മാറ്റ് ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കട്ടി കൂടുതലാണെന്ന് തോന്നുന്നു. എനിക്ക് ടൈലിനെ പറ്റി ഇൻഡെപ്ത് അറിയില്ല, പക്ഷെ അങ്ങനെ ടൈലിനെ പറ്റി
ഗ്ലോസിയുടെ ആ സെറാമിക്കിന്റെ മേളിലൊരു കോട്ടിംഗ് ഉണ്ടോ, ഫിനിഷിങ് കോട്ടിങ് കുറെ ട്രിപ്പ് ടയർ കയറി അതിൽ കല്ലും മണ്ണും എല്ലാം ഇരിക്കും. അത് സാൻഡുമായിട്ട് ഒരയുമ്പോഴത്തേക്ക് ആ പോളിഷിങ്ങിൽ തന്നെ വ്യത്യാസം വരും.
ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ മാറ്റ് ഇവിടെ ഇടുന്നത്. സോ ഇനി നമുക്ക് 4 ഷോപ്പുണ്ട്. ഷോപ്പിന്റെ ഡീറ്റെയിലൂടെ ഒന്ന് പരിചയം. അപ്പോൾ നമ്മൾ ആ ഗ്യാരേജിന്റെ ഫുൾ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞു. വീണ്ടും ഒന്നുകൂടെ പറയുന്നു, 3 വാഷിംഗ് ബേ ഉണ്ട്. ഒരെണ്ണത്തിൽ ചേസസ് ലിഫ്റ്റ്, ഒരെണ്ണത്തിൽ TRP lift, ഒരെണ്ണത്തിൽ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ. അപ്പോൾ അത് വരുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ഡീറ്റെയിലിംഗ് ബേ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് 2 വണ്ടി വാക്വം ചെയ്യാനുള്ള സ്പേസ് വരുന്നുണ്ട്. സോ ഇത് വീണ്ടും പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നെ വിളിച്ച് നിങ്ങൾ പുതിയൊരു കച്ചവടം, ലൈക്ക് ഒരു കച്ചവടം മീൻസ് അതായത് പുതിയൊരു ഓർഡർ തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം എനിക്ക് 2 വാഷിംഗ് ബേ വേണം, 2 ക്ലീനിങ് വേണം, ആ വാഷിംഗ് ബേയിൽ ഏത് മെഷീൻ വേണം. ഇപ്പോൾ പലരും വിളിച്ചിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു CAR WASH പണിയണം, എത്ര രൂപയാവും? എന്നോട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി ഇല്ല പറയാൻ. അതായത് നിങ്ങളൊരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര രൂപയാവുമെന്ന് അങ്ങോട്ട് ചോദിക്കുന്ന പോലെ നിങ്ങൾ പറയണം നിങ്ങൾക്ക് എത്ര ബാത്റൂം വേണം, എത്ര ബെഡ്റൂം വേണം, കിച്ചൺ സ്പേസ് എത്ര വേണം, ഹാളിൻ്റെ സ്പേസ് എത്ര വേണം എന്ന് നിങ്ങൾ പറയണം. അതുപോലെ തന്നെ എത്ര വാഷിംഗ് ബേ വേണം, ഏത് മെഷീനാണ് അത് വെക്കേണ്ടത്, എത്ര ക്ലീനിങ് ഏരിയ വേണം, സെറാമിക് വേണോ, ടയറിൻ്റെ ആക്സറീസ് വേണോ, ടയർ വേണോ, ലൈക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇതിൽ നമ്മൾ 4 ഷോപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ 4 ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് രണ്ടെണ്ണം, ഒരെണ്ണം ആക്സറീസ് ആയിട്ടും പിന്നെ ഒരെണ്ണം കീ സെക്ഷൻ എല്ലാം വേണ്ടിയിട്ടാണ്. ചെറിയ നോയ്സ് ഉണ്ട് ടൈലിൻ്റെ, നോക്കാം നമുക്ക് കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ 2 ഷോപ്പ്, ഒരെണ്ണം നമ്മുടെ ആക്സറീസിനെല്ലാം ചെയ്യാനും ഒരെണ്ണം നമുക്ക് ഈ പറയുന്ന കീയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത ഷോപ്പ് വരുന്നത് ഒരെണ്ണം നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫ്യൂച്ചർ ഈ ബാറ്ററിയുടെയോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ളവർക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഷോപ്പ് നമ്മൾ ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. സോ ഈ 3 കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നാലാമത് ഒരെണ്ണം ചിലപ്പോൾ ഒരു കഫേ സെറ്റപ്പിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളിവിടെ ടൈലിടുന്ന പരിപാടികളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 4 ഷോപ്പിൻ്റെ ഫ്ലോർ ടൈലും കാര്യങ്ങളും ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ ഇനിയിപ്പം ബാക്കി ഇതിൻ്റെ മീറ്റർ ബോക്സും കാര്യങ്ങളും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ, ഇലക്ട്രിക്കലും പ്ലംബിങ്ങും എല്ലാം ചെയ്യാനുണ്ട്. അപ്പുറത്തേക്ക് വാ. തൊട്ടടുത്ത് കാണുന്ന രണ്ട് ഇതാ കേട്ടോ, രണ്ട് ബാത്റൂമാണ്. ഒരെണ്ണം ജെൻസിനും ലേഡീസിനും നമ്മൾ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പുറത്ത് വന്ന് കാണുന്നത് ഓഫീസാണ്. ഞാനിങ്ങനെ കറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഭയങ്കര വെയിലാണ്, അപ്പം അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ തന്നെ ഇതെല്ലാം പറഞ്ഞങ്ങ് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ ഷോപ്പിൻ്റെതും ഇതിൻ്റെതും എല്ലാം ഓഫീസാണ്. സോ ഒരു ഓഫീസ് സ്പേസ് ഇവിടെയാണ്. ഇവിടെ ഒരു സോഫയും കാര്യങ്ങളും ഒക്കെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഒരു എൽ ഷേപ്പിൽ സോഫയും കാര്യങ്ങളെല്ലാം വരും. ഇവിടെ ഗ്ലാസ് വരും. ഇവിടെ രണ്ട് സൈഡും ഗ്ലാസ്സാണ് വരുന്നത്. അതൊരു പോക്കറ്റ് റോഡാണ്. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്യുന്ന, അവിടെ വാഷ് ചെയ്യുന്ന എല്ലാം കാണാൻ പറ്റും. ഈ 3 പേയും വിസിബിൾ ആണ് ഇവിടെ ഇരുന്ന്. പിന്നെ ക്ലീൻ ചെയ്യുന്നത് കാണാൻ പറ്റും. അതല്ലാതെ ഈ ഒരു കോർണറിൽ നമുക്കിതിൻ്റെ മാനേജർക്കോ അല്ലെങ്കിൽ ഓണർക്കോ ഇരിക്കാൻ വേണ്ടി ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ ഒരു പ്രൈവറ്റ് ബാത്റൂമും ഇതിൻ്റെ ഓണേഴ്സിന് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ടൈല് ഓട്ടി പൊട്ടിച്ചെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് ഒരു ടോയ്ലറ്റ്. മൊത്തത്തിൽ 3 ടോയ്ലറ്റാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ ഇപ്പോൾ കാണിക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യാൻ ഈ വീഡിയോയിൽ ഇല്ലാതെ വരുന്നത്, ഇനാഗ്രേഷൻ വീഡിയോയിൽ കാണുന്നതും അല്ലാതെ ഈ വീഡിയോയിൽ ഇല്ലാത്തതും ഒരു സ്റ്റാഫ് റൂമും ഒരു ടോയ്ലറ്റുമാണ്. അത് നമ്മൾ ലാസ്റ്റിലേക്ക് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഗ്യാരേജിൻ്റെ വിശേഷം. എത്ര പേര് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യുന്ന വർക്ക് കാണിച്ചു തരുമെന്ന് അറിയില്ല. സോ മെഷീൻ എടുക്കുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ ആർക്ക് വർക്ക് കൊടുക്കണം എന്ന് നോക്കുന്നതിലായിക്കോട്ടെ, ഒന്നിന് രണ്ട് പ്രാവശ്യം ആലോചിക്കുക. ഇപ്പം എന്നെ തന്നെ വിളിക്കണം എന്ന് ഞാൻ പറയില്ല. നമ്മളെപ്പോലെ ചെയ്യുന്ന ഒരുപാട് ജെന്യൂനായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല ആൾക്കാരെ ചൂസ് ചെയ്യുക. പിന്നെ നമ്മളിത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതുപോലുള്ള വീഡിയോസിനും കാര്യത്തിനും ചാനലൊന്ന് കുറേ നാളായി പറഞ്ഞിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്പർ താഴെ പലപ്പോഴായിട്ട് ഇതിലേക്കൂടെ ഓടി പോകുന്നുണ്ട്. അപ്പോൾ നമ്പർ എന്തെങ്കിലും ഡൗട്ടോ കാര്യമോ ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ വീണ്ടും ഇതേപോലുള്ള വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. Okay, thank you.